തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ നിന്നും വിജയിച്ച രാകേഷ് കണിയാമ്പറമ്പിലിന് സ്വീകരണവും കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് അരിയന്നൂർ, 7-ാം വാർഡ് കൂനംമൂച്ചി എന്നിവിടങ്ങളിൽ നിന്നും വിജയിച്ച നിവ്യ റെനീഷ്, വിനു ജോൺസൺ എന്നിവരുടെ വിജയാഘോഷവും നടന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി രാകേഷ് കണിയാമ്പറമ്പിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പര്യടനത്തിന്റെ ഭാഗമായാണ് കൂനംമൂച്ചി സെന്ററിൽ സ്വീകരണം നൽകിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് രാകേഷ് കണിയാമ്പറമ്പിലിനെ സ്വീകരിച്ചു. വിവിധ സംഘടനകൾക്ക് വേണ്ടി വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ഹാരാർപ്പണം നടത്തി. രാകേഷ് കണിയാമ്പറമ്പിലിന് പുറമെ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിജയിച്ച പ്രമിത സജീവ്, ശിവൻ വാഗ എന്നിവർക്കും സ്വീകരണം നൽകി. ഇടതുമുന്നണി നേതാക്കളായ മുരളി പെരുനെല്ലി എംഎൽഎ, കെ.എഫ്. Davis, P A. Rameshan, C Ambikesan, M V. Santhosh, A K. Hussain, V R. Manoj, P S. Jayan തുടങ്ങിയവർ ജനപ്രതിനിധികൾക്കൊപ്പമുണ്ടായിരുന്നു. സ്വീകരണത്തെ തുടർന്ന് കണ്ടാണശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട നിവ്യ റെനീഷ്, വിനു ജോൺസൺ എന്നിവരുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടനം സംഘടിപ്പിച്ചു. കിഴക്കേ പന്നിശ്ശേരിയിൽ നിന്നും ഡിജെ മ്യൂസിക്കിനൊപ്പം നൃത്തച്ചുവടുകളുമായി ജനപ്രതിനിധികളും പ്രവർത്തകരും കൂനംമൂച്ചി സെന്ററിലെത്തിച്ചേർന്നു. കൊടികൾ വാനിലുയർത്തി വീശിയും പടക്കം പൊട്ടിച്ചും നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ പ്രായമായവരും പിഞ്ചുകുട്ടികളടക്കമുള്ളവരും പങ്കെടുത്തു. കോൺഗ്രസിന്റെ കോട്ടയായ കൂനംമൂച്ചിയിൽ നിന്നും ചരിത്ര നേട്ടം കൊയ്ത വിനു ജോൺസന്റെ വിജയത്തിന്റെ ആവേശം വാനോളമുയർത്തിയാണ് ആഹ്ലാദ പ്രകടനം നടന്നത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഉഷ പ്രഭുകുമാർ, ലോക്കൽ സെക്രട്ടറി എം.വി. സന്തോഷ് എന്നിവരും പ്രാദേശിക നേതാക്കളും ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി.